അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഇപ്പോൾ രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുന്ന വയനാട്, ആ വയനാട്ടിൽ നിന്ന് ഒരു നമ്മളെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ഒരു വിവരമാണ് ഇപ്പോൾ വന്നു കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇന്ന് കാലത്ത് പത്ത് പത്തിന് അവിടെ ഒരു ഭൂകമ്പം നടന്നു, അഥവാ ഭൂചലനം. ആ ഭൂചലനം ശക്തിമത്തായിട്ടുള്ള ഒരു ഭൂചലനമാണ് നടന്നിട്ടുള്ളതെന്നും പക്ഷേ ആളുകൾക്ക് പരുക്കുണ്ടോ എന്ന വിവരങ്ങളെക്കുറിച്ച് അറിവായിട്ടില്ല എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ അമ്പുകുത്തി മലയിലും അമ്പലവയലിലും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ശബ്ദം കേട്ടത്. അതോടൊപ്പം തന്നെ അമ്പുകുത്തി മലയിൽ നിന്നും മറ്റും ആളുകളെ ഒഴിപ്പിച്ചു തുടങ്ങുന്നു എന്നാണ് ഇപ്പോൾ പുതിയ വാർത്ത. എന്തുകൊണ്ടാണ് അതിൻ്റെ സാഹചര്യമെന്ന് പറയുന്നത്? ജിയോളജിക്കൽ വകുപ്പ് പറയുന്നത് അങ്ങനെ ഭയപ്പെടാനൊന്നുമില്ല, സ്വാഭാവികമായിട്ടുള്ള ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉള്ള ഒരു ഒരു ഭൂചലനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതുകൊണ്ട് ഭയപ്പെടേണ്ടതൊന്നുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ Edakkal G M L P സ്കൂളിന് ഇന്ന് അവധി നൽകിയിട്ടുമുണ്ട് ഇതിനെ തുടർന്ന്. അതോടൊപ്പം തന്നെ എല്ലാ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അവിടെ എന്താ പറയുക ക്യാമ്പ് ചെയ്യുകയും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് കൂടുതൽ പഠനം ആവശ്യമാണ് എന്നുമാണ് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു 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 പ്രതിഭാസം കൂടെ അവിടെ സംഭവിക്കാനിടയായത്? യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീതിയും ബേജാറും രക്ഷാദൗത്യവും ഒക്കെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷാദൗത്യത്തിന് താറുമാറാകുന്ന വിധം, രക്ഷാദൗത്യത്തിന് തടസ്സമാകുന്ന വിധം യഥാർത്ഥത്തിൽ ഈ ഭൂചലനം കൂടെ ഇപ്പോൾ ആളുകളെ ഭയപ്പെടുത്തുന്നു. എങ്ങനെയാണ് ഇനിയിപ്പോൾ അവിടെ പ്രവർത്തിക്കേണ്ടത്? എന്തു ചെയ്യും? ഇനി തുടർന്ന് തുടർ ചലനങ്ങൾ വരുമോ? അതോടൊപ്പം ആപത്ത് സംഭവിക്കുമോ? ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റില്ല. സർവശക്തനായ ദൈവമാണ്, അള്ളാഹുവാണ് ഈ വക കാര്യങ്ങളുടെ ഒക്കെ സൃഷ്ടാവ്, നിയന്താവ്. അത് എന്താണ് ചെയ്യുന്നത് എന്നും നമുക്കറിയില്ല. അടുത്ത സെക്കൻഡ് പോലും വരാനുള്ള ഒരു വിപത്തിനെ കുറിച്ച് നമുക്കറിയാനുള്ള യാതൊരു യാതൊരു സംവിധാനവും ആധുനിക ലോകത്ത് അല്ലെങ്കിൽ വലിയ കണ്ടുപിടുത്തങ്ങളുടെ ഫലമായിട്ട് നമുക്ക് അറിയാൻ കഴിയില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് മുൻകൂട്ടി രക്ഷപ്പെടാമായിരുന്നു, പലയിടത്തേക്കും പോകാമായിരുന്നു. പക്ഷേ ഒന്നും തന്നെ നമുക്ക് ഈ ഡിജിറ്റൽ കാലത്ത് ആധുനിക ലോകത്ത് പോലും വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച്, അത് ഭൂകമ്പമായാലും അത് ഉരുൾപൊട്ടലായാലും അതോടൊപ്പം തന്നെ മറ്റു അത്യാഹിതങ്ങളായാലും ഒന്നും നമുക്ക് വ്യക്തിപരമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടായാലും വരാൻ പോകുന്ന വിപത്തുക്കളെക്കുറിച്ച് ഒരിക്കലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് ഇപ്പോൾ പല ചോദ്യങ്ങളും വരുന്നു. അതുകൊണ്ടാണ് ഞാൻ ധൃതി പിടിച്ച് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. എന്തുകൊണ്ടാണ് സർവശക്തനായ ദൈവം അള്ളാഹു ഇങ്ങനെ കാരുണ്യവാനാണെന്ന് പറയുന്നു, എന്നിട്ട് അവൻ ഇങ്ങനെയാണോ മനുഷ്യരോട് കാട്ടിക്കൂട്ടുന്നത്? അവൻ്റെ കാരുണ്യം എവിടെ? കാരുണ്യം ഒരിക്കലും കാണുന്നില്ലല്ലോ എന്നാണ് മനുഷ്യർ ചോദിക്കുന്നത്.
യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് പോലും ഇവിടെ പുറത്തേക്ക് വിട്ട ശ്വാസം നമുക്ക് അകത്തേക്ക് വലിച്ചു കൊണ്ടുവരാൻ കഴിയാത്തവണ്ണം നാം പ്രയാസിതരാകുമായിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ശതമാനം മാത്രമേ കാരുണ്യം അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് തരുന്നുള്ളൂ. ബാക്കി കാരുണ്യം മുഴുവനും നാളെ പരലോകത്ത് അള്ളാഹു അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന വിശ്വാസികൾക്ക് മഗ്ഫിറത്ത് നൽകിക്കൊണ്ട് അവരെ സ്വർഗപ്രവേശനത്തിന് സാധ്യമാക്കുന്നതിന് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുക. അള്ളാഹു പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ, അത് നമുക്ക് കേൾക്കാതിരുന്നുകൂടാ. ലാ തുഫ്സിദു ബഅദ ഇസ്ലാഹിഹ. ഒരു വലിയ വേർഡാണത്, വലിയ അർത്ഥതലങ്ങളുള്ള ഒരു വലിയ വാക്കാണ് വിശുദ്ധ ഖുർആന്റെ ആ പ്രയോഗം. നിങ്ങൾ അള്ളാഹു നല്ല നിലക്ക്, അഥവാ ഈ പ്രപഞ്ച സൃഷ്ടാവ് എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ളത് വളരെ ശുദ്ധമായ നല്ല നിലയിലാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എല്ലാ സൃഷ്ടിപ്പുകളെക്കുറിച്ചും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എല്ലാം അവൻ സൃഷ്ടിച്ചിട്ടുള്ളത് ശുദ്ധ പ്രകൃതിയിലാണ്, തുല്യതയില്ലാത്ത, മാതൃകയില്ലാത്ത വണ്ണമുള്ള, വേറെ ഒരാൾക്കും ഇതുവരെയും അതുപോലെയുള്ള ഒരു ഇമിറ്റേഷൻ, ഒരു അനുകരണം, ഒരു ഫോട്ടോ കോപ്പി കൊണ്ടുവരാൻ, ഒരു പകരം കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാം ഒരു ക്രമീകൃത രീതിയിൽ അതിൻ്റെ ഓർഡറുകൾ, അതിൻ്റെ സിസ്റ്റങ്ങൾ നോക്കുക. ആറ്റം നിർമ്മാണം, ന്യൂക്ലിയർ, എല്ലാത്തിനും അള്ളാഹു എന്താ പറയുക, വഹലക്കൽ അസ്വാജ കുല്ലഹ, എല്ലാത്തിനും അള്ളാഹു ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ, ആ ഓർഡർ പ്രകാരം എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സർവശക്തനായ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമിയുടെ സൃഷ്ടിപ്പ്, അതോടൊപ്പം തന്നെ രാവ് പകലിൻ്റെ വ്യത്യാസം, ഇതൊക്കെ മാറി മറിയുന്നു. ആ സൃഷ്ടാവാണ്. മനുഷ്യർക്ക് ഒരു കൈകടത്തലിന് സാധ്യമല്ല. ഒരു രാവ് നമുക്ക് അങ്ങോട്ട് വെളിച്ചമാവാതിരുന്നാൽ എന്താണ് നമ്മുടെ സ്ഥിതി? അല്ലെങ്കിൽ ഒരു പകല് തന്നെ സ്ഥിരമായിട്ട് നിന്നു. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേകമായ ഒരു ഒരു നിയന്ത്രണത്തിന് കീഴിൽ സർവശക്തനായ ഈ പ്രപഞ്ച പ്രകൃതിയുടെ ശക്തിയായ എല്ലാത്തിൻ്റെയും ശക്തിയായ ആ സൃഷ്ടാവ് അവൻ്റെ നിയന്ത്രണത്തിൽ വളരെ ഭദ്രമായും ഓർഡറോടും കൂടെ വളരെ കൃത്യമായി ക്രമമായിട്ട് അത് ചലിച്ചു കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്ക്, ഒരു വ്യത്യാസവുമില്ല. നാം എന്നും കിഴക്കു കാണുന്നത് സൂര്യനെയാണ്, പടിഞ്ഞാറത് അസ്തമിക്കുന്നത് കാണുന്നു. അതിൻ്റെ ഓർഡറിന് ഒരു വ്യത്യാസവുമില്ല. നമുക്ക് മഴ കാണുന്നു ആകാശലോകത്ത് നിന്ന്, ശുദ്ധജലമാണ് കിട്ടുന്നത്, അതിന് യാതൊരു ഓർഡറിന് വ്യത്യാസവുമില്ല. അള്ളാഹു വല്ലതി എന്താ പറയുക, വളരെ ശുദ്ധമായിട്ടുള്ള ജലമെന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് വസ്സമാഹ ബിനാഹം വഅൻസല മിനസ്സമാഇ മാഅൻ ഫഅഖ്റജ മിന സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്ഹലൂ ലില്ലാഹി അന്താദാ. നോക്കണം, അള്ളാഹു ആകുന്ന സർവശക്തൻ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സ്വയം ശുദ്ധമായതും മറ്റൊന്നിനെ ശുദ്ധമാക്കുന്ന കഴിയുന്നതുമായിട്ടുള്ള ആ ജലസമൃദ്ധമായ ജലത്തെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഭയങ്കര അത്ഭുതകരമാണ് ആ എച്ച് ടു ഒയുടെ ലഭ്യത. രണ്ട് ഹൈഡ്രജനെയും ഒരു ഓക്സിജനെയും സംയോജിപ്പിച്ചാൽ നമുക്ക് വെള്ളമായി. പക്ഷേ അത് പ്രപഞ്ചത്തിൽ നമുക്ക് ലഭിക്കും, അത് കിട്ടാൻ സാധ്യതയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. കാരണം നമ്മുടെ എന്താ പറയുക, അന്തരീക്ഷ വായു എന്ന് പറയുന്നത് ഓക്സിജനും ഹൈഡ്രജനും നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് ഹൈഡ്രജൻ്റെ തന്മാത്രയും ഒരു ഓക്സിജൻ്റെ തന്മാത്രയും കിട്ടുക അഥവാ എച്ച് ടു ഒ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഒരു എളുപ്പമായ കാര്യമാണ്, ഒരു പ്രയാസമുള്ളതല്ല. പക്ഷേ എന്നിട്ട് പോലും നമുക്ക് വേനൽക്കാലത്തും ഇത് കിട്ടുന്നുണ്ട്, എല്ലാ ലോകത്തും ഇത് കിട്ടുന്നുണ്ട്, മഴയില്ലാത്ത ലോകത്തും കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്കത് വെള്ളമാക്കി കൊണ്ടുവരാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വരൾച്ചയില്ലല്ലോ, നമുക്ക് സ്വതന്ത്രമായിട്ട് ഉണ്ടാക്കാൻ മറ്റു പറ്റുമല്ലോ. പക്ഷേ അതിന് കഴിയുന്നില്ല. അതൊരു ഓർഡർ പ്രകാരം ഈ പ്രപഞ്ചനാഥൻ അതൊക്കെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ അന്ന് അള്ളാഹു ഭംഗിയായിട്ടാണ് സൃഷ്ടിച്ചത്. അതാണ് വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യന്റെ കൈകടത്തലുകൾ കൊണ്ടാണ് അവൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ വയനാട്ടിൽ ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നു എന്നത് ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ അവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ പ്രപഞ്ചനാഥൻ ഒരിക്കലും കാരുണ്യരഹിതമായിട്ട് ജനങ്ങളോട് ചെയ്യുകയില്ല. നമ്മൾ കണ്ടല്ലോ അവിടെ നടന്നിട്ടുള്ള കാരുണ്യരഹിതമായ എല്ലാ പ്രവൃത്തിയും ചെയ്തത് മനുഷ്യന്മാർ തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ അവിടെ കയ്യും മെയ്യും മറന്ന് കാരുണ്യവാന്മാരായി പ്രവർത്തിച്ച അവരാകുന്നു യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആ കാരുണ്യത്തിൻ്റെ എന്താ പറയുക പ്രകടന പ്രകടാത്മകമായ രൂപങ്ങൾ. അതോടൊപ്പം അതിന് അപവാദമായി ചില നരാധമന്മാർ ചില പ്രവൃത്തികളും ചെയ്തത് നമ്മൾ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് പറയുക. ഈ ലോകത്ത് കരുണ ഈ ഗുണം ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ ദൈവം ഒരിക്കലും മനുഷ്യരോട് കാരുണ്യരഹിതമായി പെരുമാറില്ല. അവൻ കരുണ ചെയ്യുന്നവനാണ്. തീർച്ചയായിട്ടും അവൻ്റെ കരുണ നാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് തരല്ലേ അള്ളാഹുവേ, പ്രപഞ്ചനാഥ, കർത്താവേ, സൃഷ്ടാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.